രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്നതായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. 24.6% വർധനയുണ്ടായി എന്നാണ് അമിത്ഷാ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ വർധന ഉണ്ടായിരിക്കുന്നത് നുഴഞ്ഞുകയറ്റത്തിലൂടെ ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാനികൾ, അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലയിൽ നിന്നടക്കം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവർ, ബംഗാളിലെ ഈ ഫെൻസിംഗ് ഇല്ലാത്ത മേഖലകളിൽ നിന്ന് ആസാമിലടക്കം, ആസാം, ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ നുഴഞ്ഞു കയറി വരുന്ന ആൾക്കാർ നമ്മുടെ വോട്ടർ പട്ടിക പോലും ഈ പറയുന്ന അതിൻ്റെ സന്തുലിതാവസ്ഥയെ പോലും തെറ്റിക്കുന്ന രീതിയിലേക്ക് ആൾക്കാർ എത്തുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അമിത്ഷാ പറയുന്ന രീതിയിൽ നുഴഞ്ഞുകയറ്റം മാത്രമാണോ മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിൽ വർദ്ധിക്കാൻ കാരണം, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഈ മുസ്ലിം ജനസംഖ്യ ഇന്ത്യയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അമിത്ഷാ പറഞ്ഞ കണക്കിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ നുഴഞ്ഞുകയറ്റം മാത്രമാണോ അതിന് കാരണം? നമ്മളത് വലിയ രീതിയിൽ പരിശോധിക്കേണ്ടതാണ്. അതിലേക്ക് വരാം. അതിനുമുമ്പ് ഈ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം ചില കാര്യങ്ങൾ പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നുഴഞ്ഞു കയറുന്നത് ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമാണ്. ഇവർ നുഴഞ്ഞു കയറുന്നത് കൃത്യമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ഈ പറഞ്ഞ ഇന്ത്യൻ അതിർത്തിയിൽ, പ്രത്യേകിച്ചും ബംഗാളിൻ്റെ അതിർത്തിയിൽ മാൾഡ, മൂർഷിദാബാദ് തുടങ്ങിയ ജില്ലകളിൽ ഫെൻസിങ്, അവിടെ കൃത്യമായിട്ടും ഈ അതിർത്തിയിൽ വേലി കെട്ടുന്ന പ്രക്രിയ നടക്കുകയാണ്. പക്ഷേ അതിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ മമതാ സർക്കാർ തയ്യാറാകുന്നില്ല. കേന്ദ്ര സർക്കാർ നിരവധി തവണ ആവശ്യപ്പെട്ടു. അമിത്ഷാ തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിൽ രേഖാമൂലം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, 10 തവണ ഈ മമതാ സർക്കാരിന് കത്തയച്ചു, ഒരു തവണ പോലും അവർ പ്രതികരിച്ചിട്ടില്ല, ഈ കത്തിന് മറുപടി കൊടുത്തിട്ടില്ല. അതായത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറ്റം അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതടവില്ലാതെ നുഴഞ്ഞു കയറുന്നുണ്ട്. ഇങ്ങനെ നുഴഞ്ഞു കയറിയ ധാരാളം ആൾക്കാർ ബംഗാളിലെത്തി ബംഗാളിൽ നിന്ന് വ്യാജരേഖകൾ ഉപയോഗിച്ച് ration card, Aadhaar card, voters ID card ഇതൊക്കെ സമ്പാദിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ബംഗാളിൽ നിന്ന് കുടിയേറുകയാണ്. സത്യത്തിൽ അത് കുടിയേറ്റമല്ല, നുഴഞ്ഞുകയറ്റമാണ്. കാരണം ബംഗാളിൽ വന്നിട്ട് ബംഗാളിൽ നിന്ന് ഈ രേഖകൾ ഉണ്ടാക്കിയെടുത്ത്, വ്യാജമായിട്ടുണ്ടാക്കിയെടുത്ത് അവർ മറ്റ് ഗുജറാത്ത്, Keralam, കർണാടക തുടങ്ങിയ മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും അവർ പോവുകയാണ്. ഈ അവിടങ്ങളിലൊക്കെ എത്തി എന്തെങ്കിലുമൊക്കെ ജോലി, ഇപ്പം നമുക്കറിയാം UP-യിൽ മധുര എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ ആഗ്ര എന്ന് പറയുന്ന സ്ഥലത്ത്, ഡൽഹിയിൽ മാത്രം ഏതാണ്ട് 40,000-ലധികം റോഹിംഗ്യകൾ ഉണ്ട് എന്നാണ് കണക്ക്. അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കാൻ നിരവധി പ്രഗത്ഭരായ അഭിഭാഷകരാണ് എത്തുന്നത്. മനുഷ്യത്വമല്ലേ, ദയ വേണ്ടേ, അഭയാർത്ഥികളോട് കാരുണ്യം കാണിക്കണ്ടേ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
വിരോധമൊന്നുമില്ല. ഈ പറയുന്ന ആൾക്കാരൊക്കെ അവരവരുടെ വീടുകളിൽ നിന്ന്, അവരവരുടെ സ്വത്തുക്കളിൽ നിന്ന്, അവരവരുടെ വരുമാനത്തിൽ നിന്ന് ഇവരെ കൊടുത്ത് സഹായിക്കട്ടെ. എന്തിനാണ് ഈ സർക്കാരിനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത്? ഇങ്ങനെ നുഴഞ്ഞു കയറി വരുന്നവർക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന, ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വക്കീലന്മാർ, അഭിഭാഷകർ പോലും ഇവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് വാദിക്കാൻ വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫ്രീ ആയിട്ടൊന്നുമല്ല വാദിക്കാൻ വരുന്നത്, അത് മറ്റൊരു വിഷയം. അവർക്കൊക്കെ പല ഉദ്ദേശങ്ങളുണ്ട്. എങ്കിലും ഇവർക്ക് വേണ്ടി സുപ്രീം കോടതിയിലടക്കം വരികയാണ്. അവരുടെ കുട്ടികളെ പഠിപ്പിക്കണം, അവർക്ക് ആശുപത്രികളിൽ സൗജന്യ ചികിത്സ കൊടുക്കണം, ഇങ്ങനെ നിരവധി ആവശ്യങ്ങൾ പറഞ്ഞാണ് വരുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് ധാരാളം പേർ നുഴഞ്ഞു കയറുന്നുണ്ട്. ഈ നുഴഞ്ഞു കയറ്റത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നത് പ്രത്യേകിച്ചും ബംഗാളിൽ മമതാ സർക്കാരാണ്. ആസാമിൽ ഇത് നടക്കില്ല. ആസാമിൽ അവിടെ BJP സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധമുയർത്തുന്നു. അതുപോലെ തന്നെ മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ അതിശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്, പ്രതിരോധമുണ്ട്. അവിടെ നിയമ സംവിധാനം പരിപൂർണമായിട്ടും ഇതിനെ തടയാൻ നിലകൊള്ളുന്നുണ്ട്. പക്ഷേ ബംഗാളിൽ ഇതൊന്നുമില്ല. അവിടെ ഈ അതിർത്തി സംരക്ഷണം BSFൻ്റെ ജോലിയാണെങ്കിൽ പോലും ആ BSFൻ്റെ കണ്ണു വെട്ടിച്ച് അതിർത്തിയിലേക്ക് ആളെ എത്തിക്കാൻ, ഈ India ബംഗ്ലാദേശ് അതിർത്തിയിൽ ഒരു ചെറിയ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബംഗ്ലാദേശിൽ നല്ല ആശുപത്രികളില്ല, ചികിത്സയ്ക്ക് അവിടെയുള്ളവർക്ക് മാർഗങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അവർ പെട്ടെന്ന് ഈ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വരും. ഇവിടെയുള്ള ക്ലിനിക്കുകളിൽ, ഇവിടെയുള്ള ചെറിയ ചെറിയ ആശുപത്രികളിൽ ഒക്കെയാണ് അവർ ചികിത്സയ്ക്ക് വരുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് വരുന്നവർ മിക്കവാറും മടങ്ങിപ്പോകാറില്ല. ഈ ചികിത്സയുടെ പേരും പറഞ്ഞൊക്കെ വരുന്നവർ പലരും പിന്നീട് ഇവിടെ തങ്ങുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാലങ്ങളായിട്ട് നമ്മുടെ പത്രങ്ങളും മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ വാർത്തയല്ല. പക്ഷേ അമിത്ഷാ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ രീതിയിൽ നുഴഞ്ഞുകയറ്റം കൊണ്ടാണ് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ KERALA ത്തിലും UP-യിലും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, നമ്മുടെ ദക്ഷിണ ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നോ കുറയുന്നോ? വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ടും ഈ സന്താനോൽപാദനത്തിലൂടെയാണ്, കുട്ടികളെ ജനിപ്പിക്കുന്നതിലൂടെയാണ് ഇത് വർദ്ധിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ നുഴഞ്ഞു കയറി വരുന്നത് കൊണ്ടല്ല. ഒരുപക്ഷെ ബംഗാളിലോ അല്ലെങ്കിൽ ആസാമിലോ ഒക്കെ ഈ പറയുന്ന ബംഗ്ലാദേശിൻ്റെ അതിർത്തി ജില്ലകളിൽ അത് സംഭവിച്ചേക്കാം. അവിടെ ഈ പറഞ്ഞ പോലെ ജനസംഖ്യാ സന്തുലനം അട്ടിമറിക്കാൻ ഈ നുഴഞ്ഞുകയറ്റത്തിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ടാവാം. അത് ബംഗ്ലാദേശിൻ്റെയും റോഹിംഗ്യകളുടെയൊക്കെ അജണ്ടയാണ്, ഇന്ത്യക്ക് പുറത്തുള്ള ഡീപ് സ്റ്റേറ്റിൻ്റെ അജണ്ടയാണ്.
ഇവിടെ പക്ഷെ സംഭവിക്കുന്നത് അതല്ല. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ, അതിപ്പോൾ ഗുജറാത്തിലാകട്ടെ, ദക്ഷിണ ഭാരതത്തിലാകട്ടെ, അല്ലെങ്കിൽ നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് എന്തുകൊണ്ട് ഗുജറാത്തിലും രാജസ്ഥാനിലും നുഴഞ്ഞുകയറ്റം നടക്കുന്നില്ല? അവിടുത്തെ സർക്കാരുകൾ കണ്ണിലെണ്ണയൊഴിച്ച് അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗങ്ങളിൽ നുഴഞ്ഞുകയറ്റം വളരെ കുറവ്. പാകിസ്ഥാനിൽ പ്രിയൻ ആദ്യം പറഞ്ഞത് ശരിയാണ്. ഈ പറഞ്ഞ പോലെ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ട്. അത് കാശ്മീരിലാണ്. അങ്ങനെയാണല്ലോ പഹൽഗാമിലേക്ക് ആളെത്തിയതും കൂട്ടക്കൊല നടത്തിയതുമൊക്കെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയെല്ലാം നമ്മുടെ സൈന്യം വളരെ ശക്തമാണ്.
ഇത് ഈ പറയുന്ന പ്രതിരോധ സംവിധാനം ഇത്രയേറെ ശക്തമായിട്ടുണ്ടായിട്ടും ഇതിനെയൊക്കെ കണ്ണുവെട്ടിക്കാൻ കഴിയും.
വളരെ
എനിക്ക് സംശയം തോന്നാറുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ ബോർഡറിൽ BSFകാരുണ്ട്, ശക്തമായ സാന്നിധ്യമുണ്ട് BSFൻ്റെ. എന്നിട്ടും എങ്ങനെയാണ് ഈ നുഴഞ്ഞുകയറ്റം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന സൈന്യം വെടിവെക്കില്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ബംഗ്ലാദേശിൻ്റെ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചല്ലോ, ഇവർ പല പല ആവശ്യങ്ങൾ പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സിക്കണം, പിന്നെ കുട്ടികളെ പഠിക്കാൻ ഈ അതിർത്തി പ്രദേശത്തുള്ള ചില സ്കൂളുകളിൽ കൊണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ്. നേരത്തെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആൾക്കാർ അനസ്യൂതം വന്നു പോയിരുന്നു. അന്ന് നമ്മൾ ബംഗ്ലാദേശ് നമ്മുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമായിരുന്നു. ഈ പറയുന്നത് പോലെ അവിടെ നിത്യദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും ഒക്കെ വളരെ രൂക്ഷമാണ് ഈ ബംഗ്ലാദേശിൽ. നമ്മൾ ആലോചിക്കേണ്ടത് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയേക്കാൾ വളരെ മുകളിൽ നിൽക്കുന്ന രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. പക്ഷേ അവർക്ക് ചികിത്സിക്കണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം, വിദ്യാഭ്യാസം ചെയ്യണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം, തൊഴിലെടുക്കണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം. അപ്പോൾ INDIA ഗവൺമെൻറ് കാലങ്ങളായിട്ട് ഈ 72-ലെ യുദ്ധത്തിന് ശേഷം ഈ ബംഗ്ലാദേശികൾ പലരും ഈ പറഞ്ഞ പോലെ ബംഗാളിലും ആസാമിലും ഒക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് പോകാറുണ്ട്. നമുക്കറിയാം, ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നതിന് വളരെ എളുപ്പമാണ്. അവിടെ നിന്ന് ഒരു ഭൂട്ടാൻ സ്വദേശിക്ക് വാഹനം ഓടിച്ച് ഇന്ത്യയിലേക്ക് വരാം. ഇപ്പോൾ അങ്ങനെയാണല്ലോ നമ്മുടെ ഇവിടെ ആഡംബര കാറുകൾ എത്തിച്ച് ഇവിടുത്തെ നമ്മുടെ സിനിമാ താരങ്ങൾക്കൊക്കെ വിറ്റത് ഏതാനും ഒരു ഏതാണ്ട് ഒരാഴ്ച മുമ്പുള്ള വാർത്തയാണ്. അപ്പോൾ ഇതൊക്കെ ഈ അതിർത്തി ജില്ലകളിൽ നടക്കുന്നുണ്ട്. BSFന് അതൊക്കെ നിയന്ത്രിക്കുന്നതിന് ചില പരിമിതികളുണ്ട്. ഈ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഭവിക്കുന്നത് പോലെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വെടിയുതിർക്കും, നമ്മുടെ സൈന്യം വളരെ ശക്തമായിട്ട് പ്രതിരോധിക്കും അതിനെ. അവിടെ സംഭവിക്കുന്നത് പോലെ ഈ ബംഗ്ലാദേശ് അതിർത്തിയിൽ നടക്കുന്നില്ല. അങ്ങനെ BSFന് വെടിവെക്കാൻ കഴിയില്ല അവിടെ. പക്ഷേ എങ്കിലും താരതമ്യേന അവർ കഠിനമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം മറികടക്കാനുള്ള ചില പദ്ധതികളും അവിടെ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ തൊഴിൽ തേടി അന്നൊക്കെ നമ്മൾ INDIA ഗവൺമെൻറ് അതിനെ അംഗീകരിച്ചിരുന്നു. ബംഗ്ലാദേശികൾ വന്ന് ഇവിടെ വന്ന് ഈ തൊഴിലൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാറുണ്ട്. പക്ഷേ ഈ മാൾഡയിലും ഈ പറഞ്ഞ മുർഷിദാബാദിലും നമ്മുടെ കോൺഗ്രസ് നേതാവായ അഞ്ജൻ രധീർ ചൗധരി, അദ്ദേഹം തന്നെ പറയുകയാണ് താമസിയാതെ ഈ മുർഷിദാബാദും മാൾഡയും ബംഗ്ലാദേശിലേക്ക് ലയിക്കും എന്ന് അദ്ദേഹം ഒരിക്കൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. അതിന് കാരണം മമതയുടെ വളരെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങളാണ്, അല്ലെങ്കിൽ നടപടിയെടുക്കാതെ ഇതിന് നേരെ കണ്ണടയ്ക്കുകയാണ് അവർ. അവർക്ക് ഈ പറഞ്ഞതുപോലെ ഇത്തരക്കാർ നുഴഞ്ഞു കയറി വരുന്നവരെ കൊണ്ട് അവർക്ക് പ്രയോജനങ്ങളുണ്ട്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ, അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ, ഇവരുടെ പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യിക്കാൻ. 2021 വന്ന ഒരു വാർത്ത ഞാൻ പറയാം. KERALA ത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞു. അടുത്ത ഘട്ടം ബംഗാളിലും ആസാമിലും ഒക്കെ വോട്ടെടുപ്പ് നടക്കുകയാണ്. KERALA ത്തിൽ ഒറ്റ ദിവസം കൊണ്ട് വോട്ടെടുപ്പ് തീർന്നു. ഇവിടെ നിന്ന് ഏതാണ്ട് 1000 ബസ്സുകളാണ് അന്ന് ബംഗാളിലേക്ക് ഓടിയത്. ഈ 1000 ബസ്സുകൾ, ഒരു ബസ്സിൽ 60 പേർക്ക് മിനിമം യാത്ര ചെയ്യാം അല്ലേ? അപ്പോൾ ഈ 1000 ബസ്സിൽ എത്ര പേര് യാത്ര ചെയ്തിട്ടുണ്ടാവും? ഇവരെല്ലാം ഈ കയ്യിൽ ഈ നമ്മുടെ ഇവിടെ വോട്ട് ചെയ്ത ആൾക്കാർക്ക് ഇത് മായ്ച്ചിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോയതായിക്കൂടെ? അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലേ? ഈ 1000 പേരെ എന്തിനാണ്, ഈ 1000 ബസ്സുകൾ എന്തിനാണ് ബംഗാളിലേക്ക് പോയത്? ബംഗാളിൽ ഇത്ര അത്യാവശ്യത്തിൽ ഇവിടുത്തെ ഇവിടെ കൂലിപ്പണിക്ക് വന്ന ബംഗാളികളെയും കൊണ്ട് ബംഗാളിലേക്ക് പറഞ്ഞതുപോലെ KERALA ത്തിൽ നിന്ന് ബസ് പിടിച്ച് കൊണ്ടുപോയത് ആരാണ്? ഇതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ?
വലിയൊരു കച്ചവടവും മാഫിയ പ്രവർത്തനമായിട്ട് കണക്കാക്കാം.
അതെ, തീർച്ചയായിട്ടും ഇതൊരു വോട്ട് കച്ചവടം നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയാണ്. അത് പക്ഷെ കർണാടകത്തിലും UP-യിലും ഒന്നുമല്ല. വളരെ കൃത്യമായിട്ട് അത് നടന്നിരിക്കുന്നത് ബംഗാളിലാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇതിന് ശ്രമിച്ചിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ BJP ശക്തമായ ഭരണം അവിടെ ഉള്ളതുകൊണ്ട്, BJP സർക്കാരുകൾ ഭരിക്കുന്നത് കൊണ്ട് അവരിത് സമ്മതിക്കുന്നില്ല. അവർക്കറിയാം ഇതിൻ്റെ അപകടം. പക്ഷേ ബംഗാളിൽ അങ്ങനെയല്ല. മമതയ്ക്ക് ഇത്തരക്കാരുടെ സഹായം കൂടിയേ തീരുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, അമിത്ഷായുടെ ഈ പ്രസ്താവന പൂർണ്ണമായിട്ടും ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, നുഴഞ്ഞുകയറ്റം നമ്മുടെ ജനസംഖ്യ സന്തുലനത്തെ ബാധിക്കുന്നുണ്ട്, ഒരു വലിയ അട്ടിമറി അതിനകത്ത് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, അതൊക്കെ ഞാനും യോജിക്കുന്നു. പക്ഷേ സന്താനോൽപാദനത്തിലൂടെ വലിയ തോതിൽ ഇന്ത്യയിൽ ജനസംഖ്യ വർദ്ധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ RSSൻ്റെ സർസംഘചാലക് മോഹൻജി ഭാഗവത് ഒരു കാര്യം പറഞ്ഞു, കുട്ടികൾ 3 എണ്ണമെങ്കിലും വേണം എന്ന്. അദ്ദേഹം പറഞ്ഞത് എല്ലാവരോടുമാണ്, അതിന് ജാതിമത വേർതിരിവൊന്നുമില്ല. ഈ ജനസംഖ്യ കുറയാതെ നോക്കണം, ജനസംഖ്യ കുറയുന്നത് അപകടമാണ്. പ്രത്യേകിച്ചും ഹിന്ദുക്കളിൽ ജനസംഖ്യ വലിയ തോതിൽ, ആ കണക്കൊക്കെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ കണക്കിലേക്ക് പോകുന്നില്ല. ഏതാണ്ട് 4.5% ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയായിരിക്കണം ആ കണക്ക്. അപ്പോൾ അതിന് കാരണം ഈ ഹിന്ദു ജനസംഖ്യ കൂടണമെങ്കിൽ ഹിന്ദുക്കളിൽ സന്താനോൽപാദനം കൂടണം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഏതാണ്ട് 80% ഹിന്ദുക്കളുള്ള ഒരു രാഷ്ട്രത്തിലാണ് ഹിന്ദു ജനസംഖ്യ കുറഞ്ഞിരിക്കുന്നത്. അത് വലിയ അപകടം തന്നെയാണ്. തീർച്ചയായിട്ടും അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കണക്കുകളാണ് അമിത്ഷാ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നുഴഞ്ഞുകയറ്റവും തടയപ്പെടേണ്ടതാണ്.
സന്താനോൽപാദനത്തിലും നിയന്ത്രണം വരുത്തണം. ആവശ്യത്തിന് കുട്ടികൾ ആകാം. ഈ ആവശ്യത്തിൽ കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജനസംഖ്യാ അനുപാതം തകർക്കാൻ വേണ്ടി തന്നെയാണ്. അത് ശരിയായ കാര്യമല്ല. ജനാധിപത്യത്തിൽ വോട്ടിനാണ് വില. അങ്ങനെ ഈ വോട്ടർമാരുടെ എണ്ണം കൂട്ടി, ഏതെങ്കിലും സാമുദായിക അടിസ്ഥാനത്തിൽ വോട്ടർമാരുടെ എണ്ണം കൂട്ടി ഇന്ത്യയുടെ ഭരണം പിടിക്കാം എന്നാണ് ആരെങ്കിലും കരുതുന്നതെങ്കിൽ അത് വിലപ്പോകില്ല. അതിനെയൊക്കെ മറികടക്കാനുള്ള നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.